പൂ ചാടിച്ചല്ലച്ചു.
ഇത് വെള്ളം.
ഹായ് ഡേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഇന്നിവിടെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പുമാവ് പറ്റാത്തവർക്ക് ഞാനിവിടെ കഞ്ഞിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിയും ഉരുളങ്കിഴങ്ങും രാവിലെ തന്നെ അങ്ങോട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആ മദ്രസൊക്കെ വിട്ട് വന്ന് പരീക്ഷ കഴിഞ്ഞ് വന്ന് ചായ കൊടുക്കണം നമ്മളെ പൊന്നൂസ്. എന്താടി അച്ചുട്ടി വെറുതെ ഇങ്ങനെ ഇളക്ക. ആ ഈ ഈ സാധനത്തിന് വേണ്ടി ഈ സാധനത്തിന് വേണ്ടി ഭയങ്കര ഇളക്കാണ് കേട്ടോ. ഭയങ്കര ഇളക്കം ഇളക്കണം കേട്ടോ. ഈ തിളക്കത്തിന്റെ ഒരു കഷ്ണത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാളും കൂടി തിരക്ക്.
എത്തിനാ അത് പറ്റല്ലേ?
അപ്പോൾ ഏതായാലും കഞ്ഞിച്ചപ്പോൾ ഉരുളങ്കിഴങ്ങ് പൊരിച്ചെടിയെന്ന് പറഞ്ഞു കാണ്ട് വെയിത്തര നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഉരുളങ്കിഴങ്ങൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് കാണ്ടിട്ടാ. അപ്പോൾ കുറേ എണ്ണം കുറേ തന്നെ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. കാരണം കഞ്ഞിക്ക് എല്ലാവർക്കും വേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും കുറേ പൊരിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഉപ്പുമാവ് ചിലർക്കൊന്നും പറ്റൂല രാവിലെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഞ്ഞിയും ഉരുളങ്കിഴങ്ങ് പൊരിച്ചതും കൂടിയാണ് റെഡിയാക്കിയിരിക്കണത് കേട്ടോ. പെരിച്ചായകളെക്കൊണ്ട് കുടുങ്ങി ഗൈസ്, കണ്ടില്ലേ? ഇന്നലെ ഫുള്ള് നമ്മൾ വാരി ക്ലീൻ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വെളുത്തപ്പോൾ കാണുന്ന കാഴ്ച ഉണ്ടോ? നിറയെ ഭയങ്കരമായിട്ട് ദ്രോഹമാണ് ഇവരെ കൊണ്ട്.
അതിനുള്ളിൽ
നമ്മളെ വീടാകെ
അവിടെ ഇല്ല, വാതിലിന് രണ്ട് സൈഡിലും.
പെരിച്ചായ കൂട് ഒന്നായിട്ട് ഇങ്ങോട്ട് കൂട്ടി. പിന്നെ ഇതാ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ കാടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ കാടകൾ വന്നതുകൊണ്ട് നമ്മൾ ബറാത്തിന്റെ ദിവസമാണ് കേട്ടോ. ബറാത്തിന്റെ ആ ദിവസമാണ് നമ്മൾ കാടകളൊക്കെ എത്തിയത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ എത്തുമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ചായ മക്കളെല്ലാവരും ചായ കുടിച്ച് കഴിഞ്ഞിരിക്കുന്ന ആ ടൈമിൽ തന്നെ കാടകളൊക്കെ എത്തിയിട്ടോ. അപ്പോൾ മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ കാടകളെ പിടിച്ചിടുന്ന തിരക്കാണ് കേട്ടോ. ചേച്ചി ഡോറെടുക്ക് പോകും പുറത്ത്. ആ കൂടെ കൂടെ ഉണ്ട് കൊടുത്താളാ. കഴിഞ്ഞില്ല ചായ നോക്കും.
അപ്പൊ എടുക്കാനുണ്ട്. വെള്ളപ്പാത്രം വെക്കട്ടമ്മ.
അപ്പം അങ്ങനെ ഇതാ കാടകളൊക്കെ ഇറക്കിട്ടോ. അപ്പോൾ ആ അതിൻ്റെ അടക്ക് ഡോറടക്കാ പൊന്നോ. അപ്പം അങ്ങനെ ഇതാ അവിടെ കാടകളെല്ലാവരും എത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇവർക്കുള്ള വെള്ളം തീറ്റപാത്രം ഒക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം വെള്ളം.
ഒക്കെ കുത്തി കുത്തി കുത്തി
അപ്പോൾ പുതിയ മണ്ണിലിറങ്ങിയപ്പോൾ ഓരോ സന്തോഷം കണ്ടില്ലേ, എന്തൊരു അടിപൊളിയായിട്ടുണ്ടല്ലേ. അവർ നല്ല ഹാപ്പി ആയിട്ട് മുങ്ങി കുളിക്കുകയാണ് മണ്ണ് മണ്ണ് ഈർച്ചപ്പൊടിയിൽ. ആ ഇതാ പിന്നെ ഞാൻ ഉച്ചക്കത്തെ ചോറ് ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നല്ല കുമ്പളങ്ങ. ഇവിടെ അരച്ച കറി തന്നെ വേണം കേട്ടോ എന്നും. നല്ല കുമ്പളങ്ങ കറി. പിന്നെ പിന്നെ ഇതാ പയറും ക്യാരറ്റും കൂടി രണ്ട് ക്യാരറ്റ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പയറിൻ്റെ കൂടെ ഇട്ടിക്കാണ്ട് ക്യാരറ്റ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതാ അവിടെ നിന്ന് ഇക്ക വാങ്ങിന്ന് മാ കൂന്തളയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയ കൂന്തളാണ്. അപ്പോൾ കുറേ പണിയുണ്ട് ഇപ്പം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഇപ്പോഴൊക്കെ ആവൂല, രാത്രിയൊക്കെ ആക്കാന്ന് പറഞ്ഞാണ്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാത്രിയൊക്കെ കൂന്തളാക്കാറുണ്ട് കാണ്ട് മുട്ട കാടമുട്ട പുഴുങ്ങിക്കാണ്ട് ഉള്ളി വാട്ടിക്കാണ്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മസാലയും കൂടി ഇട്ടിക്കാണ്ട് വഴറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ കാടമുട്ടൻ്റെ കാടമുട്ടയാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല നാരങ്ങ അച്ചാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൂട്ടാൻ കേട്ടോ. നമ്മളെ അച്ചുട്ടി അച്ചുട്ടി ആണെങ്കിലോ പറയാൻ പറ്റായിട്ട് ഈറടിച്ച് തന്നിട്ട് ഓള് ഈറടിച്ചിരിക്കണം കേട്ടോ. എൻ്റെ ഇപ്പച്ചടിച്ചില്ല, ഇപ്പച്ചടി ചോറുന്നാൻ അയക്കണോ അയക്കണോ, ഇപ്പച്ചെന്താ വരാത്ത അച്ചുവോ? ഏ അച്ചോ, അച്ചുവിന് കാടമുട്ട വേണ്ട അല്ലേ? വേണ്ടല്ലോ അച്ചുട്ടി. എൻ്റെ അച്ചുട്ടിക്ക് ഇഷ്ടപ്പെട്ട കറിയാണത് കേട്ടോ. കുമ്പളങ്ങ കഷ്ണങ്ങൾ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ barath മിഹറ ബറാത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ അതാ നെയ്യപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ അച്ചുട്ടിയൊക്കെ ഇതാ നെയ്യപ്പം ചുട്ട് തിന്നണ നെയ്യപ്പം ഇങ്ങനെ ഓരോരുത്തരായിട്ട് എടുത്ത് കൊണ്ടുപോകണം.
പോയി ഞാൻ ചടഞ്ഞോ എടുത്തോ, അത് എടുത്തോ.
അപ്പോൾ ഇതൊന്ന് ഞാൻ നനച്ചിടൽ പരിപാടി കുറച്ചൊക്കെ എടുത്തിട്ടോ. അപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ തുടക്കലാവണുള്ളൂ. അപ്പോൾ ഏതായാലും നെയ്യപ്പം ചുടട്ടെ വിചാരിച്ചു കണ്ട് ഇരുന്നതാണ് കേട്ടോ.
അല്ലേ കൊന്നില്ലേ ഉള്ളൂ.
ദിദി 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 കേട്ടോ. ചൂട് ചട്ടാക്കെ ചൂടുണ്ടാവും.
അന്റെ തന്നെയാടാ. ഇതെടുത്തല്ലോ, ഇത് ഇത് ഇത്.
ഇത് നീ വിടില്ല.
അപ്പോൾ ഇതാ നമ്മളിവിടെ നെയ്യപ്പമൊക്കെ ചുട്ട് റെഡിയാക്കി വെക്കണം കേട്ടോ. അരി അരി ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അരിയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ അതിക്ക് ഇതാ ശർക്കരയും എള്ളും ഒക്കെ ഇട്ടുകാണ് നമ്മൾ ഏലക്ക ഏലക്കായും പൊടിച്ചിട്ട് കേട്ടോ. അപ്പോൾ എള്ളാണ് നമ്മൾ ഇപ്രാവശ്യം ഇട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ എള്ളും കൂടി കറുത്ത എള്ളും കൂടി ഇടുമ്പോൾ നല്ല രസമാണ് നെയ്യപ്പത്തിന്. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഒരു നാലര മണിയായപ്പോൾ നമ്മൾ ചുട്ടെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ചുട്ടിട്ടുണ്ടത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മക്കൾ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചൂടാറിയപ്പോൾ ഒന്ന് ഞാനും തിന്ന് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എള്ളിങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ എള്ളിങ്ങനെ കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഓരോന്ന് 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 ഇങ്ങനെ ചുട്ടിടണത് ടി വി കണ്ടുകൊണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. ചായ ആയിട്ട് ചായ ആണെങ്കിൽ നമ്മൾ കൂട്ടി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ചൂടാറട്ടെ, എന്നിട്ട് ചായയും കടിയും കൂടി തരാമെന്ന് പറഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചൂടാറാൻ ഇടണ്ടായിട്ട് ചൂടാവേണ്ട മുന്നേ തന്നെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് പ്ലേറ്റിലിട്ട് കൊണ്ടെടുക്കണം കേട്ടോ. കൊണ്ടുനടന്ന് തിന്നാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ ചുട്ട് കഴിഞ്ഞ് ശർക്കര കുറവായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് രണ്ട് ഗ്ലാസ് അരി കൊണ്ടാണ് നമ്മളൊന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. മറ്റേത് എല്ലാ പ്രാവശ്യവും കുറേ രണ്ട് രണ്ട് മൂന്ന് നായൊക്കെ എടുക്കും ചിലപ്പോൾ കേട്ടോ. ഇപ്രാവശ്യം രണ്ട് ഗ്ലാസ് അരി കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മൾ നെയ്യപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇപ്രാവശ്യം ബറാത്തിന് നെയ്യപ്പം ഉണ്ടാക്കിയത് കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ ബറാത്തിന് നെയ്യപ്പം മധുരം ഉണ്ടാക്കും. നിങ്ങളവിടെയൊക്കെ എന്താ ഉണ്ടാക്കുക പറയാട്ടോ. ഇതാ നമ്മുടെ നെയ്യപ്പം ചുടലൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടേ തിന്ന് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്, നെയ്യപ്പമാണോ എന്താണ് ഉണ്ടാക്കിയത് എന്ന് ഇന്ന് ബറാത്തായിട്ട് എന്നുള്ള കമൻ്റ് ആക്കിയിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നെയ്യപ്പൊക്കെ ചുട്ട് റെഡി ആയിരിക്കഴിഞ്ഞ് കുട്ടികൾക്ക് ചായയും കൂടിയും കൂട്ടിയിട്ടാണ് കൊടുക്കട്ടെ കേട്ടോ. കുട്ടികൾ
നമ്മളെ അച്ചുട്ടി ചായക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ റെഡിയാക്കി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ടി വിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പോവാ.
അപ്പോൾ അതല്ല, ചായ എത്ര അപ്പം അച്ചുട്ടി? രണ്ടെണ്ണാ? മൂന്നാമത്താ?
രണ്ട് ഇത് രണ്ടതാ മൂന്നിതാ.
മൂന്നാമത്താ? ആ
ഇനി ചായ കുടിക്കണം.
അമ്മേ, എനിക്കിഷ്ടായ
ഇതിന്റെ പേരെന്താണ്? നെയ്യപ്പം.
നെയ്യപ്പം.
തീ കൊണ്ടാട്ടെ
ടി വിക്കോ?
പെരുന്നാള്.
ചോദിക്കോ? അല്ല, ഒരു തുടച്ച് ഫുള്ളായിട്ടില്ല മോളെ, നേരം കണക്കായി. പോയിക്കോ. ആ ഡാറ്റാ. ആ
അങ്ങനെ ഇതാ ഇന്ന് കുറച്ച് നനച്ചിൽ പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട്. മുന്നിലെ തായരയും ഓഫീസ് റൂമും അങ്ങോട്ട് തീർത്തിട്ടുണ്ട് എന്നിട്ടാ. അപ്പോൾ ഇന്ന് ഞാനും മക്കളും കൂടിയാണ് ഈ റൂം മൊത്തമായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ ഞാൻ വരും കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോയും കൊണ്ട് ഇന്ന് രാത്രി വന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ ഇപ്പോൾ എടുക്കാനൊന്നും ഇപ്പോൾ കുട്ടികൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ കഴിയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ പെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ
ഓരോരുത്തർ നനച്ചുള്ളി പരിപാടി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കുകയാണ്.